വേനൽമഴ ലഭിച്ചതോടെ കാർഷിക ജോലികൾ സജീവമാക്കി Idukki വട്ടവടയിലെ കർഷകർ. കൃഷിയിടങ്ങൾ ഉഴുത് അടുത്ത കൃഷിക്കായി വിത്തിറക്കാനുള്ള തയ്യാറെടുപ്പുകൾ കർഷകർ തുടങ്ങിക്കഴിഞ്ഞു. വെളുത്തുള്ളി അടക്കമുള്ള കൃഷികളുമായിട്ടാണ് കർഷകർ മുമ്പോട്ട് പോകുന്നത്. കത്തുന്ന വേനലിന് ആശ്വാസം പകർന്ന് വേനൽമഴ ലഭിച്ചത് വട്ടവടയിലെ കർഷകർക്ക് വലിയ ആശ്വാസം നൽകുന്നു.
ശീതകാല പച്ചക്കറികളുടെ വിളനിലമാണ് വട്ടവട. കഴിഞ്ഞ കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞതോടെ അടുത്ത കൃഷി ആരംഭിക്കാൻ മഴയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു വട്ടവടയിലെ കർഷകർ. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച വേനൽമഴ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കാകെ ഉണർവ് നൽകി കഴിഞ്ഞു. വേനൽമഴ ലഭിച്ചതോടെ കർഷകർ കാർഷിക ജോലികൾ സജീവമാക്കി. കൃഷിയിടങ്ങൾ ഉഴുത് അടുത്ത കൃഷിക്കായി വിത്തിറക്കാനുള്ള തയ്യാറെടുപ്പുകൾ കർഷകർ തുടങ്ങിക്കഴിഞ്ഞു. വെളുത്തുള്ളി അടക്കമുള്ള കൃഷികളുമായിട്ടാണ് കർഷകർ മുമ്പോട്ട് പോകുന്നത്. വേനൽ കനക്കുന്നത് വട്ടവടയിലെ കർഷകരിൽ ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്. വെള്ളത്തിന്റെ ലഭ്യതക്കുറവ് വേനൽക്കാലത്തെ കാർഷിക ജോലികൾക്ക് തടസ്സമാണ്. ഇക്കാരണം കൊണ്ട് തന്നെ വിളവെടുപ്പിന് ശേഷം അടുത്ത കൃഷിയിറക്കാൻ കർഷകർ വേനൽ മഴയ്ക്കായി കാത്തിരിക്കും. ഈ കാത്തിരിപ്പിന് വിരാമമിട്ടാണിപ്പോൾ വേനൽ മഴ ലഭിച്ചിട്ടുള്ളതും കാർഷിക ജോലികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളതും. ഇപ്പോൾ കൃഷിയിറക്കുന്ന പച്ചക്കറി ഇനങ്ങളിൽ ഒട്ടുമിക്കതും 3-4 മാസങ്ങൾ കൊണ്ട് വിളവെടുപ്പിന് പാകപ്പെടും. വേനൽ മഴ ലഭിച്ചാൽ ഉടൻ പരമ്പരാഗത രീതിയിൽ ഉഴവുമാടുകൾ ഉപയോഗിച്ച് മണ്ണിളക്കി കൃഷിജോലികൾ ആരംഭിക്കുന്ന കാഴ്ച വട്ടവടയുടെ തനത് കാഴ്ചകളിൽ ഒന്നുകൂടിയാണ്. Bineesh Antony, Kerala Vision News, Idukki.